ലേറ്റസ്റ്റായിട്ട് ജസ്ന ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറേയധികം കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഒരു ഇഷ്യൂ അതിനകത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പം ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. അതെന്താണ് ജസ്ന പറഞ്ഞതെന്നുള്ളതൊന്ന് കേട്ട് നോക്കൂ.
ഏ?
നീ മീൻ കഴിക്കുവോ?
ഞാൻ മീൻ കഴിക്കും. ഉം.
മീൻ എങ്ങനെയാടാ ഹലാലാവുക?
എന്താ മീൻ എന്താ ഹലാലല്ലാത്തെ?
ചത്ത വസ്തുവിനെ കഴിക്കാൻ പാടില്ല എന്നില്ലേ?
ചത്ത വസ്തുവിനെ കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ മീൻ അതിൻ്റെ എനിക്ക് എന്താ ഇസ്ലാമിക കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാട് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എങ്കിൽ പോലും മീൻ എന്ന് പറയുന്നത് ഏഹ്,
ഉം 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 ഉം. ഇസ്ലാം പറഞ്ഞിരിക്കുന്നുണ്ട് ചത്തതിന് കഴിക്കാൻ പാടില്ലാന്ന്.
ഉം, ഉം,
മീൻ സ്വയം അഹ് തല തല്ലിച്ചാവുന്നത് നിങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ.
ഉം, ഉം, ഉം,
മീനെടുത്ത് പുറത്തിടുന്ന സമയത്ത് അത് ചാവുകയല്ലേ ചെയ്യുന്നത്? അതിനെയല്ലേ നിങ്ങളൊക്കെ എടുത്ത് വെട്ടി വിഴുങ്ങുന്നത്?
ഉം. അത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു ചോദ്യമാണ്.
ആ?
ഈ ഒരു കാര്യമായിരുന്നു ജസ്ന ഉണ്ടെങ്കിൽ ആ ഒരു ഇൻ്റർവ്യൂവറിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻ്റർവ്യൂവർ അത് കേട്ടിട്ട് നിങ്ങൾ പറഞ്ഞ സത്യമാണല്ലോ എന്നുള്ളത്. പക്ഷേ എനിക്കതിനെപ്പറ്റി വലിയ നോളജ് ഇല്ല. ഇതിനെപ്പറ്റി അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയുക എന്നുള്ള രീതിയിലാണ് എനിക്കും ഈ ഒരു കാര്യം കണ്ടപ്പോൾ ഇതിനെപ്പറ്റി അത്ര നോളജ് ഇല്ല. എനിക്കും പറയാനുള്ള ഈ വീഡിയോസ് കാണുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അധികമായിട്ടുള്ള നോളജ് ഉണ്ടെങ്കിൽ ഇതിനെപ്പറ്റി എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് നിങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ പറയുക. ഇത് എന്താണെന്നുള്ളത് അറിയാനുള്ളൊരാഗ്രഹമുണ്ട്. അതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞതിന് ശേഷം ഒരു വീഡിയോ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. അറിയാവുന്നതൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് പറയുക.